ഹലോ, എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ day 4 ആണ് കേട്ടോ. മെസ്സി ഹോം ക്ലീനിങ് ചലഞ്ചും ഡിക്ലട്ടറിങ്ങും കൂടെ. അപ്പോൾ ഇന്ന് നമ്മൾ മെഡിസിൻസും മെഡിസിനൽ ഫയൽസുമാണ് ക്ലട്ടർ ചെയ്തെടുക്കുന്നത്. പിന്നെ എനിക്കായിട്ട് ഷിഫ്റ്റിങ്ങും കൂടെ ഉണ്ട് കേട്ടോ, പാക്കിംഗ് ആൻഡ് shifting. അപ്പോൾ ഓർഗനൈസിങ് നമ്മൾ പുതിയ വീട്ടിൽ പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഈ വീട്ടിൽ എവിടെയൊക്കെയാണോ മെഡിസിൻസ് ഉള്ളത് ആ മെഡിസിൻസൊക്കെ ഞാൻ പെറുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം പോലും വിട്ടുപോയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ശ്രദ്ധ തെറ്റിയതുകൊണ്ട് ആ ബോക്സേ കാണാനില്ല. മെഡിസിൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജനലക്കലും ഷെൽഫിലും ഫ്രിഡ്ജിൻ്റെ മുകളിലും അങ്ങനെ അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതിനകത്ത് എല്ലാം തന്നെ പെറുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേയൊക്കെ നമുക്ക് ഉപകാരമുള്ളതും കുറേയൊക്കെ വേണ്ടാത്തതുമാണ്, ഡേറ്റ് കഴിഞ്ഞതും. പിന്നെ ഓരോ പ്രാവശ്യവും നമ്മളിതുപോലെ എന്തെങ്കിലും ചെറിയ അസുഖം കൊണ്ട് പോയി കഴിഞ്ഞാൽ മൂന്നാല് കൂട്ടം മരുന്നുണ്ടാവുമല്ലോ, അതിൽ കഴിച്ചിട്ട് ബാലൻസ് വന്നതും ഒക്കെയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഡേറ്റ് കഴിഞ്ഞതും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്, decultter ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലൊരു ബോക്സിലാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. അപ്പം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബോക്സ് എനിക്ക് കടയിൽ നിന്ന് മിഠായി എന്തോ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയ ബോക്സായിരുന്നു. അത് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ആ ബോക്സിലാണ് വെക്കുന്നത്. അപ്പോൾ അതിലാവശ്യമുള്ള അത്യാവശ്യം വേണ്ട നമുക്ക് മെഡിസിൻസൊക്കെ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അറിയാം കേട്ടോ എനിക്ക് ഇതിൻ്റെ അകത്ത് എടുത്തിട്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം, അത് ഉപകാരമുള്ളതാണെന്നും അറിയാം. ബെറ്റാഡിനും അതുപോലെ തന്നെ ചെറിയ ചെറിയ കപ്പ് സിറപ്പും പിന്നെ ചുമയുടെ മരുന്നും ഒക്കെ ആയിട്ട് പിന്നെ പാരസെറ്റമോളും അങ്ങനെയുള്ള വയറുവേദനേൻ്റെ മരുന്നും പിന്നെ നല്ല മൂവും അങ്ങനെയുള്ള നമുക്ക് അത്യാവശ്യം വേണ്ട ഇച്ചിങ്ങിനുള്ള ഓയിൻമെൻറ്റ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഇത് ഇത്രയും നമ്മൾ ക്ലട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമില്ലാത്ത ഒത്തിരി മെഡിസിൻസൊക്കെ നമ്മൾ പഴയതാണ്, ഡേറ്റൊക്കെ കഴിഞ്ഞതുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ മോശമായതുണ്ട്, ഡേറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിങ്ങനെ കവറൊക്കെ പൊട്ടി അങ്ങനെ നാശമായതുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേ ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മെഡിസിനൽ ഫയൽസിൽ കുറച്ചധികം ഉണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബ്ലഡ് ചെക്ക് ചെയ്യാനും മറ്റുമായിട്ട് പോയിട്ട് അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം അധിക ലാബൊന്നും നമുക്ക് മെയിൽ ID-യിലോട്ട് വരുവാണ് ചെയ്യുന്നത്. എന്നാലും കൂട്ടു അവരിതുപോലെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് തരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ചാൽ കുറച്ചധികം റിസൾട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ അത് ഞാൻ അത്യാവശ്യം വേണ്ട നമുക്ക് ഇപ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇയർലി 1 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിടയ്ക്ക് ബ്ലഡ് ചെക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള പേപ്പേഴ്സൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ അതൊക്കെ മെയിൽ ID-യിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ CT സ്കാനും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഫയലൊക്കെ അതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ കളയുന്നത്.
അത് മാത്രമല്ല, നമ്മൾ മാത്രമല്ലോ വീട്ടിലുള്ളത്. അപ്പോൾ മറ്റുള്ള ആർക്കെങ്കിലും ഇത് ഉപകാരമുള്ള സാധനമാണോ എന്ന് അറിയില്ലല്ലോ. ഇനി അപ്പോൾ അവർ സൂക്ഷിച്ച് വെച്ചതാണോ എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് ശേഷം ഹസ്ബൻഡിനെ കൂടെ കാണിച്ചിട്ടാണ് കളയുന്നത് കേട്ടോ. ഇനിയിപ്പം നമ്മളിത് കളഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എല്ലാം ഒന്ന് ചെക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ അകത്ത് വേറെ കുറേ പേപ്പേഴ്സും കൂടെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഷെൽഫിലൊക്കെ നിറച്ചും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പേപ്പേഴ്സൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ അതിൻ്റെ കാർഡും ചീട്ടും ഒക്കെ അവിടെ ഇവിടെ കൊണ്ടുപോയിടും. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഇത്രയും ഞാൻ ക്ലട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഫയൽസിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേയുള്ള ലാബ് റിസൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി ഇതൊരുപോലെ ബോക്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കളയാമല്ലോ. അപ്പോൾ ഇതേ ഞാൻ അത്യാവശ്യം വേണ്ട മെഡിസിൻസൊക്കെ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കറിയാം ഇതിലെന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം. അപ്പം അത്യാവശ്യം വേണമെങ്കിൽ എടുത്തു കൊടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ അത് റെഡി സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോക്സിലാക്കി വെക്കുന്നേ ഉള്ളൂ, നമുക്കത് പിന്നെ ഉപകരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇത് ബോക്സ് അതുപോലെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ഷെൽഫിൻ്റെ അവസ്ഥ ഒരു ദയനീയമായ അവസ്ഥയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം പെട്ടെന്നുള്ളൊരു തോന്നലാണ് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുമ്പം തന്നെ ആദ്യം ഒരു പരുപരുപ്പായിരിക്കും, പിന്നെ നമ്മൾ അങ്ങ് മോട്ടിവേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് അങ്ങ് ചെയ്തോളും. അപ്പോൾ ഇതേ ആ ഒരു ആദ്യത്തെ ഒരു പരുപരുപ്പേ ഉണ്ടായുള്ളൂ, പിന്നെ അങ്ങ് റെഡിയായി. അപ്പോൾ എല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ചധികം ഫോട്ടോസും പിന്നെ പഴയ പാത്രങ്ങൾ, നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട്, ഞാനിതിപ്പോൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യല്ലേ, യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് അതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടാകുമ്പോൾ ഒക്കെയാണ് നമുക്ക് അധികം പാത്രങ്ങളൊക്കെ ആവശ്യം വരിക. അപ്പോൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തീരെ യൂസ് ചെയ്യാതില്ല, എന്നാലും അത്യാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ചാൽ നിറച്ച് പൊടിയാണ്. ഒന്നാമത് വീട് റോഡ് സൈഡിലാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഷെൽഫിൻ്റെ ഉള്ളിലൊന്നും കൈയിട്ട് അങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്യത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ നമുക്കൊരു ബോക്സിലങ്ങ് പാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ബോക്സ് അങ്ങനെ അങ്ങ് കൊണ്ടുപോയാൽ മതിയില്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലെ മുഴുവൻ ഫോട്ടോസും ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ടത്തെ ഒരു സ്വഭാവമായിരുന്നു എല്ലാ ഫോട്ടോയും ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത്. ഇപ്പം നമുക്ക് നല്ല മൊബൈലും ക്ലാരിറ്റിയുള്ള ഫോട്ടോ ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പം ഇതുപോലെ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കാറില്ല. എന്നാലും കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ വീട്ടിലോട്ട് ഒരു വാള് മുഴുവൻ എനിക്ക് കുറേ ഫോട്ടോസ് ഹാങ് ചെയ്തിടണമെന്നുണ്ട്. കയ്യിലുള്ളതും പിന്നെയും കുറച്ചുകൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെൽഫിലും ഇതുപോലെ കുറച്ചധികം ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാനിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു ഫോട്ടോസ് എല്ലാം തന്നെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ ബോക്സിലാക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഷെൽഫ് ഓരോ ദിവസമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് എന്തോന്നറിയില്ല, ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊരു ദിവസം ഇങ്ങോട്ട് തിരിച്ച് കിട്ടുമല്ലോ, 15 ദിവസം ആക്കണ്ടല്ലോ, 14 ദിവസം കൊണ്ട് കാര്യം ചെയ്ത് തീർക്കാമല്ലോ. അപ്പോൾ ഇതേ ഫോട്ടോസൊക്കെ ഞാനിതുപോലെ തുടച്ചൊന്ന് പൊടിയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഫോട്ടോ ഫ്രെയിം വാങ്ങിക്കാനായിട്ട് കിട്ടും. ചെറിയ റേറ്റേ ഉള്ളൂ. അത് ഇതുപോലെ വാങ്ങിച്ചിട്ട് പിന്നെ ഇത് കളർ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തതാണ്. കളർ ഫോട്ടോ സ്റ്റാറ്റ് ഇതുപോലെ നമ്മൾ ഫോട്ടോ സ്റ്റാറ്റ് കടയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. ഒരു പ്രിൻറ്റ് എന്താണ്ട് 60 രൂപ എങ്ങാണ്ട് ആയുള്ളൂ. 2 ഫോട്ടോസ് ഉണ്ടാവും ഒരു പേപ്പറിൽ. അപ്പോൾ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കറക്റ്റ് നമ്മുടെ ആ ഫോട്ടോ ഫ്രെയിമിൻ്റെ സൈസ് പറഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ കുറച്ചധികം ഫോട്ടോസ്, എനിക്ക് തോന്നുന്നു ഏകദേശം 9 ഫോട്ടോസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. 9 ഫ്രെയിം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിപ്പം എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വർത്താൻ തോന്നിയിട്ടുണ്ട് കേട്ടോ. അത്ര ഒരു പ്രൈസിന് നമ്മളിതുപോലെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തിട്ടൊരു ഫ്രെയിമൊക്കെ ചെയ്തെടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറല്ലേ, കിട്ടലേനല്ലേ. അപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിൽ എവിടെയുള്ള ഫോട്ടോസ് മുഴുവൻ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതുപോലെ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഞാൻ പാക്ക് ചെയ്തെടുക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. ഞാനിത് പാക്ക് ചെയ്തുന്നത് നമ്മുടെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് മുന്നേ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് വെച്ചാൽ തന്നെ എനിക്ക് പകുതി ജോലി കുറഞ്ഞതുപോലെ തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ പേരൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാമല്ലോ അവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മെഡിസിൻസും മെഡിസിനൽ ഫയൽസും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഈ 2 ഷെൽഫിലെ ഫോട്ടോസും എല്ലാം ഞാൻ തുടച്ചൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ഷെൽഫിലുണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പാത്രമൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഇതിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഇതുപോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗസ്റ്റെല്ലാം വരുവാണെങ്കിൽ, അത്യാവശ്യം വരുവാണെങ്കിൽ ഈ ബോക്സ് തപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.